ഹായ്, നിങ്ങൾ Resin Art പഠിക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണോ? എങ്കിലിതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. ഇനി വെറും വെറും 99 രൂപയ്ക്ക് നിങ്ങൾക്കും പഠിക്കാം Resin Art.
Resin ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രാഫ്റ്റുകളും ഫർണിച്ചറുകളും ആർട്ടുകളും എല്ലാം നമ്മളിവിടെ ചെയ്യാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ട്രെയിനിങ്ങുകളും കണ്ടക്ട് ചെയ്യാറുണ്ട്. റെസിൻ ഇതുവരെ ഉപയോഗിച്ച് നോക്കാത്ത ആളുകൾക്ക് വരെ വളരെ ഈസി ആയിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ മൊഡ്യൂൾസ് എല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു വ്യക്തിക്ക് വരെ വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാനും മനസ്സിലാക്കാനും ചെയ്യാനും സാധിക്കുന്ന രീതിയിലാണ് ട്രെയിനിങ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോസ്റ്റിങ്ങും സെയിൽസും മാർക്കറ്റിങ്ങും വരെ നമ്മൾ ഈ ഒരു കോഴ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൺലൈൻ മാത്രമല്ല, ഓഫ്ലൈനിലും നമ്മൾ ട്രെയിനിങ്ങുകൾ കൊടുക്കാറുണ്ട്.
അതിന് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
സീറ്റുകളെല്ലാം തന്നെ വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. വാട്സപ്പിനകത്താണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ട്രെയിനിങ് എന്ന് കൂടെ ഉൾപ്പെടുത്താൻ മറക്കരുത്. ക്ലാസ്സിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്തേക്കും കൂടെ ആഡ് ചെയ്യുന്നതാണ്. അതോടെ നിങ്ങൾക്ക് മെറ്റീരിയലുകൾ വാങ്ങിക്കാനും നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ മറ്റുള്ളവർക്ക് വിൽക്കാനും അതുപോലെ മറ്റുള്ളവരുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനും ഈ ഗ്രൂപ്പിലൂടെ സാധിക്കുന്നതാണ്.
നമ്മുടെ ട്രെയിനിങ് കംപ്ലീറ്റ്ലി വരുന്നത് ഓൺലൈനായിട്ടാണ്. അതോടൊപ്പം തന്നെ ലൈവായിട്ടാണ് നമ്മുടെ ട്രെയിനിങ് വരുന്നത്. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വളർത്തൂ, അതോടൊപ്പം വരുമാനവും നേടൂ.